കണ്ണൂർ താളിക്കാവിൽ കോർപ്പറേഷൻ സീൽ ചെയ്ത വയോജനങ്ങളുടെ പകൽ വിശ്രമ കേന്ദ്രം പ്രതിഷേധത്തെ തുടർന്ന് വീണ്ടും തുറന്നു. കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന IRPC help ഡെസ്കിന് അനുമതിയില്ല. പകൽ വിശ്രമ കേന്ദ്രം ജപ്തിക്ക് സമാനമായി പൂട്ടിയതിനെതിരെ CPM ജില്ലാ സെക്രട്ടറി MV Jayarajan രംഗത്ത് വന്നിരുന്നു.
കണ്ണൂർ താളിക്കാവിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന വയോജനങ്ങളുടെ പകൽ വീടും IRPC help ഡെസ്കും പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ നോട്ടീസ് പതിച്ചാണ് ജപ്തി മാതൃകയിൽ കോർപ്പറേഷൻ റവന്യൂ വിഭാഗം പൂട്ടിയത്. വെള്ളിയാഴ്ചയാണ് കെട്ടിടം സീൽ ചെയ്തത്. IRPC help desk ഒഴിയാനാണ് ആവശ്യപ്പെട്ടതെന്നും പകൽ വീടിന് കൂടുതൽ സൗകര്യം ഒരുക്കാനാണ് കോർപ്പറേഷന്റെ തീരുമാനമെന്നുമാണ് ഭരണസമിതി വ്യക്തമാക്കുന്നത്. ഒരേ കെട്ടിടമായതിനാൽ ഫലത്തിൽ പകൽ വീടിനും താഴെ വീഴുന്ന സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് വലിയ പ്രതിഷേധത്തിനും ഇടയാക്കി. CPM ജില്ലാ സെക്രട്ടറി MV Jayarajan അടക്കം സ്ഥലത്ത് എത്തുകയും ചെയ്തു. കോർപ്പറേഷന്റെ നടപടിയെ MV Jayarajan നിശിതമായി വിമർശിച്ചു. കോടതിയിൽ നിന്നുള്ള ജപ്തി മാതൃകയിൽ പൂട്ട് അരക്കിട്ട് ഒട്ടിച്ചു നടത്തിയ ഒഴിപ്പിക്കൽ വയോജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് MV Jayarajan പറഞ്ഞു.
വയോജന പകൽ വിശ്രമ കേന്ദ്രം കണ്ണൂർ കോർപ്പറേഷൻ ഭരണാധികാരികൾ ജപ്തി ചെയ്തിരിക്കുകയാണ് എന്നാണ് ഈ നോട്ടീസും ഈ കെട്ടിടത്തിൻ്റെ പൂട്ട് സീൽ ചെയ്ത് അരക്ക് ഒക്കെ ഉപയോഗിച്ച് സീൽ ചെയ്ത് പൂട്ടിയിട്ടതിൽ നിന്ന് വ്യക്തമാവുന്നത്. ഇത് വയോജനങ്ങളോട് കാണിക്കുന്ന ക്രൂരതയാണ്. ഈ കെട്ടിടത്തിൻ്റെ ഒരു ഭാഗത്ത് കോർപ്പറേഷൻ അനുമതിയോടുകൂടി IRPCയുടെ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിച്ചു വരുന്നുണ്ട്. സൗജന്യമായി വയോജനങ്ങളടക്കമുള്ളവർക്ക് ആരോഗ്യ പരിശോധനയടക്കം നടത്താൻ കഴിയും വിധത്തിലുള്ള ഒരു ഹെൽപ്പ് ഡെസ്കാണിത്. ഷുഗർ, പ്രഷർ ഉൾപ്പെടെയുള്ള രോഗങ്ങളുടെ പരിശോധനയും മരുന്നും നൽകുന്ന സൗജന്യമായി പ്രവർത്തിക്കുന്ന IRPCയുടെ കേന്ദ്രവും പൂട്ടിട്ട് പൂട്ടിയ കൂട്ടത്തിലുണ്ട്. എന്തിനാണ് ഈ വയോജനങ്ങളോട് ഇത്ര ക്രൂരത കാട്ടുന്നത്?
നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന വയോജന കേന്ദ്രം പൂട്ടിയത് എന്തിനാണെന്ന് അറിയില്ലെന്ന് വയോജനങ്ങളും പറഞ്ഞിരുന്നു.
നല്ല എല്ലാ പ്രവർത്തനവും നല്ലതാണ്. ഇവിടെ വന്നാൽ യോഗയുണ്ട്, ഇപ്പം ഭക്ഷണമുണ്ട്, ചോറ്, കറി, ചായ എല്ലാം ഉണ്ട്. വൈകുന്നേരം വരെ ആൾ നിൽക്കുന്നുണ്ട്. എന്നിട്ട് വയ്യേ പോകുന്നുള്ളൂ. എല്ലാം ഡാൻസ്, പാട്ട് എല്ലാം ചെയ്തിട്ട് നല്ല സന്തോഷമായിട്ട് എല്ലാ വയോജനങ്ങളും ഇവിടുന്ന് പിരിഞ്ഞു പോകുന്നത്. എന്താ ഇവർ ആരാ ചെയ്തതെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. നമുക്ക് വിഷമമായി. അതുകൊണ്ട് ഞാൻ വേഗം വന്ന്, ഞാൻ എപ്പോഴും ഈ സമയം വരും. മോള് അങ്ങ് നയിക്കോടുന്ന് വരുമ്പം കാറിൽ വന്നിട്ട് ഞാനിവിടെ ഇരിക്കല. എല്ലാവരും അതിന് ശേഷം വരുത്തുള്ളൂ.
ഇങ്ങനെ പ്രതിഷേധം കനത്തതോടെയാണ് പകൽ വീട് ശനിയാഴ്ച ഉച്ചയോടെ കോർപ്പറേഷൻ തുറക്കാൻ തയ്യാറായത്. IRPCയെ കെട്ടിടത്തിൽ നിന്ന് ഒഴിപ്പിക്കാനുള്ള തീരുമാനത്തിൽ മാറ്റമില്ല. EP Latha മേയറായിരുന്ന കാലത്താണ് IRPCക്ക് കോർപ്പറേഷൻ കെട്ടിടത്തിൽ മുറി അനുവദിച്ചത്. വാടകയില്ലാതെയാണ് മുറി അനുവദിച്ചത്.
സൗജന്യ പരിശോധന, മരുന്ന് എന്നിവയടക്കം നൽകി IRPC വയോജനങ്ങൾക്ക് കൈത്താങ്ങാവുകയും ചെയ്തിരുന്നു. വയോജനങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെടുന്ന ഹെൽപ്പ് ഡെസ്ക് ഒഴിപ്പിക്കുന്നത് ക്രൂരതയാണെന്ന് IRPC vice chairman PM സാജിദും പറഞ്ഞു. News bureau, Kannur.